ഇഷ്ട്ട നടി അഭിനയത്തോടൊപ്പം റിയൽ എസ്റ്റേറ്റിലും തിളങ്ങുന്നു. 29 കോടിയാണ് ഒറ്റയടിക്ക് ഉണ്ടാക്കിയത്. ഒപ്പം നടനായ ഭർത്താവും. സമയം നല്ലതാണെങ്കിൽ 5 10 അല്ല പതിന്മടങ്ങാകും. അത്തരത്തിൽ വിജയകിരീടം ചൂടിയിരിക്കുകയാണ് നടി കജോളും ഭർത്താവ് അജയ് ദേവ്ഗണും. മുംബൈയിൽ സ്വന്തമാക്കിയ സ്ഥലങ്ങൾക്ക് മുടക്കിയ തുകയുടെ ഇരട്ടി ലാഭത്തിൽ കൈമാറ്റം ചെയ്യുകയാണ് ബോളിവുഡ് താരങ്ങൾ. ഈ ട്രെൻഡ് തുടരുന്നതിനിടെ മുംബൈയിൽ പുതിയൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കിയിരിക്കുകയാണ് കജോൾ. റിപ്പോർട്ടുകൾ പ്രകാരം മുംബൈയിലെ ഗൊരേഗാവ് വെസ്റ്റ് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വാണിജ്യ പ്രോപ്പർട്ടിയാണ് കോടികൾ വില നൽകി താരം വാങ്ങിയിട്ടിരിക്കുന്നത്. ഒരു റെസിഡൻഷ്യൽ ടവറിന്റെ താഴത്തെ നിലയിലുള്ള property Bharat Realty Ventures Private ലിമിറ്റഡിന്റെ പക്കൽ നിന്നാണ് കജോൾ വാങ്ങിയത്. 28.7 കോടി രൂപ വില നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. 4365 ചതുരശ്ര അടിയാണ് വിസ്തീർണം. മാർച്ച് 6-ന് ഇടപാടുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. 1.72 കോടി രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിൽ താരം കെട്ടിവെച്ചു. 65,940 രൂപയാണ് ഒരു ചതുരശ്ര അടിക്ക് കജോൾ നൽകിയിരിക്കുന്നത്. 5 കാർ പാർക്കിംഗ് സ്ലോട്ടുകൾ ഉൾപ്പെടുന്നതാണ് പ്രോപ്പർട്ടി. ഇന്ത്യയിലെ പ്രധാന മേഖലകളിൽ നിക്ഷേപങ്ങൾ നടത്തുന്നതിലെ ലാഭം കണക്കിലെടുത്ത് അതിസമ്പന്നരും സെലിബ്രിറ്റികളും റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് അധിക പ്രാധാന്യം നൽകി വരുന്നതാണ് ട്രെൻഡ്. ഇതിൽ തന്നെ വാണിജ്യ പ്രോപ്പർട്ടികൾ സ്വന്തമാക്കുന്നതിലൂടെ സ്ഥിരമായ വാടക വരുമാനവും ദീർഘകാല മൂലധന വളർച്ചയും ഉറപ്പാക്കാൻ സാധിക്കുമെന്നും കണക്കുകൂട്ടുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.